ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ നാമങ്ങളും നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് പോരിശകൾ നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു. ദൂ മകാനത്തിൻ എന്ന പേരാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ദൂ മകാനത്ത്, സ്ഥാനമുടയ ആള്, വലിയ സ്ഥാനത്തിൻ്റെ ഉടമയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ സ്ഥാനമുടയ ആളാണ്, വലിയ മഹത്വമുടയ ആളാണ്. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബി തങ്ങളുടെ സ്ഥാനം നമുക്ക് നിർണയിക്കാൻ കഴിയില്ല. അള്ളാഹു എത്രയാണ് സ്ഥാനം നൽകിയത് നമുക്ക് നിർണയിക്കാൻ കഴിയില്ല. ലോകത്തൊരാൾക്കും നൽകാത്ത നിരവധി വിശേഷണങ്ങൾ അള്ളാഹു തആല ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ലോകത്തൊരാൾക്കും നൽകിയിട്ടില്ലാത്ത മഹത്വങ്ങളും ശ്രേഷ്ഠതകളും അള്ളാഹു തആല മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. സ്വഭാവത്തിന്റെ വിഷയത്തിൽ നബിയെ അങ്ങ് ഏറ്റവും ഉന്നതമായ, ഏറ്റവും മഹത്വമായ സ്ഥാനത്തിന്റെ ഉടമയാണ്. സ്വഭാവത്തിൽ അവിടുത്തെ സ്ഥാനം ഏത് മേഖല നാം പരിശോധിക്കുമ്പോഴും അല്ലാഹു തആല ഒരു സൃഷ്ടിക്കും നൽകാത്ത എത്രയെത്രയോ എത്രയോ മഹത്വങ്ങൾ. റഅയ്തു റബ്ബി അസ്സ വജൽ, എൻ്റെ റബ്ബിനെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ റബ്ബിനെ ഞാൻ നല്ലതുപോലെ കണ്ടിട്ടുണ്ട്. ലോകത്ത് ഒരാൾക്കും പെർമിഷൻ നൽകിയിട്ടില്ലാത്ത സ്ഥലങ്ങളിലേക്ക് അല്ലാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു പെർമിഷൻ നൽകുന്നു. ഒരാൾക്കും നൽകിയിട്ടില്ലാത്ത സ്ഥാനം നൽകുന്നു. ഒരാൾക്കും കൊടുത്തിട്ടില്ലാത്ത മഹത്വങ്ങളും പവറുകളും അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകുകയാണ്. ദൂ മകാനത്തിൻ, എല്ലാ സ്ഥാനങ്ങളും ഉടയ ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി ലോകത്ത് മുത്തുനബിയെ പോലെ സ്ഥാനമുള്ള ഒരു സൃഷ്ടിയുമില്ല. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ, ലോകത്തിന് മുഴുവനും അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നാം പടച്ചിട്ടില്ല. കഅബയേക്കാൾ സ്ഥാനം മുത്തുനബിക്കാണ്, അർശിനേക്കാൾ സ്ഥാനം മുത്തുനബിക്കാണ്, ഖലമിനേക്കാൾ സ്ഥാനം മുത്തുനബിക്കാണ്, ഖുർആനിനേക്കാൾ സ്ഥാനം മുത്തുനബിക്കാണ്, തൗറാത്തിനേക്കാൾ, ഇഞ്ചീലിനേക്കാൾ, സബൂറിനേക്കാൾ, അള്ളാഹുവിൻ്റെ കിതാബുകൾ മുഴുവനും എല്ലാത്തിനേക്കാളും സ്ഥാനം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. നബി തങ്ങളെപ്പോലെ സ്ഥാനമുള്ള മഹത്വമുള്ള ഒരാളും ലോകത്ത് ഇല്ല. ഒരു സൃഷ്ടിക്ക് എന്തൊക്കെ സ്ഥാനങ്ങൾ നൽകാം, എന്തൊക്കെ മഹത്വങ്ങൾ നൽകാം, അതെല്ലാം അല്ലാഹു തആല മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
നൽകാം നൽകാം.
നൽകാവുന്നതിൻ്റെ ഏറ്റവും പരിധിയിൽ, ഏറ്റവും അഖിമയിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു കുടിയിരുത്തിയിട്ടുണ്ട്. ഒരു സൃഷ്ടിക്ക് എന്തൊക്കെയാവാം, എന്തൊക്കെ കൊടുക്കാം, അതൊക്കെ കൊടുത്തു. സ്രഷ്ടാവല്ല മുത്തുനബി, സൃഷ്ടിയാണ്. ഒരു സൃഷ്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ പരിധികളും സീമകളും ലംഘിച്ചുകൊണ്ട് അള്ളാഹു തആല നൽകി. ഒരു പ്രവാചകനും നബിതങ്ങൾക്ക് നൽകിയതുപോലെയുള്ള മഹത്വങ്ങൾ നൽകിയിട്ടില്ല, ഒരാൾക്കും നൽകിയിട്ടില്ല.
പ്രവാചകൻ നൽകിയിട്ട്
ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാം വരെ വരുന്ന 1,24,000-ത്തിലധികം വരുന്ന മഹാന്മാരായ അമ്പിയാക്കൾ ഒരാൾക്ക് പോലും മുത്തുനബിയുടെ സ്ഥാനം അള്ളാഹു നൽകിയിട്ടില്ല.
മുതൽ വരുന്ന
ആ അത്രയും വലിയ സ്ഥാനത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ഉടമയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉമ്മയാണ്.
അള്ളാഹു തആല അതൊക്കെ തിരിച്ചറിയാൻ, അതൊക്കെ ഉൾക്കൊള്ളാനുള്ള ഭാഗ്യം നമുക്ക് നൽകട്ടെ.
ചെറിയാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.